പരിശുദ്ധ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. തന്നിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും പരിശുദ്ധ മാതാവിനും തിരുക്കുമാരനും ഒരു കോടി നന്ദി സമർപ്പിക്കുന്നു. ഞാൻ ഏഹ്, ഒരു രണ്ട് മക്കളുടെ അമ്മയും ഒരു വിധവയുമാണ്. എൻ്റെ മക്കൾക്ക് വേണ്ടിയായിരുന്നു എൻ്റെ പ്രാർത്ഥന മുഴുവനും. ഏഹ്, എൻ്റെ മോൾക്ക് പത്ത് വർഷമായി ഏഹ്, വിദേശ പഠനം തടസ്സമായി നിൽക്കുകയായിരുന്നു. ആ ആ വിദേശ പഠനം ഏഹ്, തടസ്സം കംപ്ലീറ്റ് ഉടമ്പടി എടുത്ത ശേഷം മാറിക്കിട്ടി. അതിൻ്റെ ആധികാരികമായിട്ട് പറയാൻ എൻ്റെ മോൾക്കാണ് സാധിക്കുക. അതുകൊണ്ട് ഞാൻ എൻ്റെ മോളെ ഏൽപ്പിക്കുകയാണത് പറയാൻ.
ദേവമാതാവിന് നന്ദി. ഞാൻ രണ്ടായിരത്തി പതിനഞ്ചിൽ ടു തൗസൻഡ് ഫിഫ്റ്റീനിൽ ഞാൻ ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ട് ആ, പിന്നീട് ടു തൗസൻഡ് സിക്സ്റ്റീനിൽ മാസ്റ്റേഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ന്യൂസിലൻഡിലേക്ക് മാസ്റ്റേഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പേപ്പർ വർക്ക്സ് ഒരു ഏജൻസി ത്രൂ ചെയ് പോയി ജോയിൻ ചെയ്തിരുന്നു. അപ്പോൾ അവർ ഒരു ദുബായ് ബേസ്ഡ് ഏജൻസിയാണ്. അപ്പോൾ അവർ പറഞ്ഞത് പേപ്പർ വർക്ക്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് ആ, ഇടയ്ക്ക് വെച്ചിട്ട് ഒരു ഫൈനൽ വിസ പ്രോസസ്സിൻ്റെ ഭാഗമായിട്ട് ഡൽഹി ഇമിഗ്രേഷൻസിൽ നിന്ന് ഒരു കോൾ വരും, കൗൺസിലേറ്റിൽ നിന്ന് ഒരു കോൾ വരും. സോ അവർ ചോദിക്കും, നിങ്ങൾ അഡ്മിഷനൊക്കെ എടുത്തത് ഒരു സെൽഫായിട്ടാണോ എടുത്തത് അതോ ഏജൻസി ത്രൂ ആണോ എടുത്തതെന്ന് ചോദിക്കും. അപ്പോൾ സെൽഫായിട്ടാണ് എടുത്തതെന്ന് പറഞ്ഞാൽ മതി, ആ, അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞതിൻ്റെ ബേസിൽ നമ്മൾ കോള് വന്നപ്പോൾ പറഞ്ഞത് സെൽഫായിട്ടാണ് ചെയ്തതെന്ന് പറഞ്ഞു. പക്ഷേ പിന്നീട് കൗൺസിലേറ്റിൽ നിന്ന് ഒരു രണ്ട് ദിവസം കൊണ്ട് തന്നെ വിസ റിജക്റ്റായി. അത് പാസ്പോർട്ടിലും ആ ഒരു വിസ റിജക്ഷൻ വന്നു. അപ്പോൾ അത് വിസ വിസ റിജക്ഷൻ്റെ റീസൺ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ക്യാരക്ടർ റിവോക്ക് എന്ന് പറഞ്ഞിട്ടാണ് വിസ റിജക്റ്റ് ആയത്. ക്യാരക്ടർ റിവോക്ക് എന്ന് പറയുന്നത് അതായത് ഏജൻസിയോട്, അതായത് കൗൺസിലേറ്റിനോട് കള്ളം പറഞ്ഞ് ട്ട് ഇത് പ്രോസസ്സ് ചെയ്തു എന്നുള്ള രീതിയിലേക്ക് അത് മാറി. അപ്പോൾ നമ്മൾ പോലും അറിയാതെ ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചു. അത് ഏജൻസിയുടെ ഏജൻസി തന്ന ഗൈഡൻസ് പ്രകാരമാണ് നമ്മൾ മുന്നോട്ട് നീങ്ങിയത്. പക്ഷേ പിന്നീടാണ് നമ്മൾ അറിഞ്ഞത് ഏജൻസി അവർ ന്യൂസിലൻഡ് പ്രോസസ്സിങ് ചെയ്യുന്നവരായിരുന്നില്ല എന്നുള്ളത് നമ്മൾ പിന്നീടാണ് അറിഞ്ഞത്. പക്ഷേ ആ ബ്ലോക്ക് എനിക്കൊരു ലൈഫ് ലോങ് ബ്ലോക്കായിരുന്നു. ഒരു അഹ് പിന്നീട് പല കൺട്രീസും പോകാൻ നോക്കിയപ്പോഴും അഹ് എല്ലാവരും പറയണ്ടായത് അഹ് ഇത് പോസിബിൾ അല്ല, കാരണം ഇതൊരു ക്യാ സാധാ വിസ റിജക്ഷൻ അല്ല, ഒരു ക്യാരക്ടർ റിവോക്ക് ആണ്. അപ്പോൾ അത് കാരണം ഇനി ഒരു കൺട്രിയിലേക്കും മൈഗ്രേറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഒരു കൺക്ലൂഷൻ വന്നു. പിന്നീട് ആ, പിന്നീട് എനിക്ക് ഉറപ്പായി ഇനി യൂറോപ്പിലേക്ക് പോകാൻ പറ്റില്ല. സോ ഞാൻ ബാംഗ്ലൂർ വർക്ക് ചെയ്യാൻ തുടങ്ങി. ഒരു അഞ്ച് വർഷത്തോളം ഞാൻ വർക്ക് ചെയ്തു. ഒരു യു എസ് കമ്പനിയിൽ വർക്ക് ചെയ്യായിരുന്നു. അപ്പോഴും പക്ഷെ ഞാനിങ്ങനെ ഒ- പുതിയ ഒരു പുതിയ ഏജൻസിനെ കണ്ടുപിടിക്കുന്നുണ്ട്, അവരുമായിട്ട് ഡിസ്കഷൻസ് നടക്കുന്നുണ്ട്, മറ്റ് വേറെ കൺട്രീസിൽ പോകാൻ വേണ്ടിയിട്ട് ഉള്ള പേ- നോക്കുന്നുണ്ട്. പക്ഷേ എല്ലാ ഏജൻസികളും പറയുന്നത് ഈ ഒരു പ്രോബ്ലം ഉള്ളത് കൊണ്ട് ഇത് സാധ്യത വളരെ കുറവാണ്. അങ്ങനെ വിസ അങ്ങനെ കാനഡ പ്രോസസ്സ് ചെയ്യാൻ തുടങ്ങി. ആ ആ വിസയും റിജക്റ്റായി because of ഈ പ്രീവിയസ് റീസൺ കാരണം.
അത് കഴിഞ്ഞ് യു കെ നോക്കിയായിരുന്നു, അതും ആ വിസയും റിജക്റ്റായി. അപ്പോൾ അങ്ങനെ എല്ലാ പ്രതീക്ഷകളും കംപ്ലീറ്റ്ലി നിന്നു. അങ്ങനെ ഇരിക്കെ ട്വൻറ്റി ട്വൻറ്റി ത്രീയിലാണ് ഞാൻ ഇവിടെ ഉടമ്പടി എടുക്കാൻ ആദ്യമായിട്ട് വരണത്. അപ്പോൾ അപ്പോൾ ഞങ്ങളോട് ഞങ്ങളൊരു ഫാമിലി ഫ്രണ്ടാണ് ഈ ഒരു കാര്യം ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നത്. അപ്പോൾ അവർ പറഞ്ഞു, എന്ത് അസാധ്യമായ കാര്യങ്ങളും നടക്കും, സോ തീർച്ചയായും ഇത് ഒന്ന് ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ ട്വൻറ്റി ട്വൻറ്റി ത്രീയിൽ ഇവിടെ വരുന്നതും ഉടമ്പടി എടുക്കുന്നതും ഈ ഒരു വിഷയം വെച്ച് കൂടുതൽ ആയിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതും. അപ്പോൾ അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിൽ പിന്നെയാണ് നമ്മൾ പുതിയൊരു ഏജൻസിയെ കണ്ടുപിടിക്കുകയും പിന്നെ ജർമ്മനിയിലേക്കുള്ള പേപ്പർ വർക്കുകൾ തുടങ്ങുകയും ചെയ്തത്. അങ്ങനെ അത് തുടങ്ങി പ്രോസസ്സിങ് ഒരു, അതായത് വിസയ്ക്ക് അപ്ലൈ ചെയ്തു. കൃത്യം എട്ടാമത്തെ ദിവസം എൻ്റെ കയ്യിലേക്ക് വിസ വന്നു, ജർമ്മനിയിലെ വിസ വന്നു. അങ്ങനെ ഞാൻ ഇപ്പം ഞാൻ ജർമ്മനിയിൽ നിന്നാണ് വന്നത്. ഇതിന് സാക്ഷ്യം പറയാൻ വേണ്ടി മാത്രമായിട്ട് വന്നതാണ്. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ ഒരു ഒമ്പത് വർഷമായിട്ട് സ്റ്റക്കായി നിറ നിന്നൊരു വർക്കാണ് എനിക്കിപ്പോൾ ശരിയായി കിട്ടിയത്. സോ ഇത് ദൈവത്തിനോട് ഒരുപാട് നന്ദി.
ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഉടമ്പടി എടുത്ത വിഷയങ്ങളല്ലാത്ത കാര്യങ്ങളിൽ മാതാവിൻ്റെ ഒരുപാട് ഇടപെടലുകൾ നമുക്കുണ്ടായിരുന്നു. ഒരുപാട് സഹായം മാതാവിലൂടെ ഞങ്ങൾക്ക് ലഭിച്ചു. എൻ്റെ മോനും രണ്ട് വർഷമായിട്ട് പ്രാർത്ഥന നിയോഗത്തിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നു. കുറച്ചൊരു അകൽച്ച ഉണ്ടായിരുന്നു അവനും. അവനും പൂർണ്ണമായി ഉടമ്പടി എടുത്ത് തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ പൂർണ്ണമായും അവൻ ദൈവമാർഗത്തിലേക്ക് വന്നു. ഇപ്പം പൂർണ്ണമായും ഉടമ്പടിയിലാണ് ഞങ്ങളെല്ലാവരും. ഞങ്ങൾ മൂന്ന് പേര് മൂന്ന് സ്ഥലത്തു നിന്നാണ് വന്നിരിക്കുന്നത്. ഞാൻ ഒമാനിൽ നിന്നും മോള് ജർമ്മനിയിൽ നിന്നും മോൻ ബാംഗ്ലൂരിൽ നിന്നാണ് ആണ് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ എനിക്ക് മൂന്ന് വർഷമായിട്ട് എൻ്റെ ജോലി തടസ്സമായിരുന്നു വിദേശത്ത്. ആ ജോലി തടസ്സം വിസ ഒക്കെ മാറി പുതിയ വിസയിൽ പുതിയ ജോലിയിൽ എന്നെ എൻ്റെ മാതാവ് പ്രവേശിപ്പിച്ചു. അവിടെയും എനിക്കൊരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു ജോലി സ്ഥലത്ത്. ഓരോ വിഷയങ്ങളിലും കാശുരൂപം വെച്ച് ഞാൻ പ്രാർത്ഥിക്കുമ്പോഴും ഉപ്പിട്ട് പ്രാർത്ഥിക്കുമ്പോഴും തൈലം വെച്ച് പ്രാർത്ഥിക്കുമ്പോഴും എനിക്ക് എൻ്റെ മാതാവ് എല്ലാത്തിനും മറുപടി തന്നു. എൻ്റെ കൂടെ നടന്നു, എല്ലാ പ്രശ്നങ്ങളും സോൾവ് ചെയ്ത് തന്നു. ഇപ്പോഴും എൻ്റെ മോനും ഇതേപോലെ എൻ്റെ കൂടെ നിൽക്കുന്നു. അപ്പോൾ ഈ മൂന്ന് പേരും ഞങ്ങൾ ഒരുമിച്ച്, ഞങ്ങൾ മൂന്ന് രാജ്യങ്ങളിലാണെങ്കിലും ഒരുമിച്ച് പ്രാർത്ഥനയിലും എല്ലാ ആഴ്ചയിലും എല്ലാ ദിവസത്തെ പ്രാർത്ഥനകളിലും എല്ലാം ഞങ്ങൾ സജീവമായിട്ടുണ്ട്. രണ്ടേ മുക്കാലിന് അലാറം വെച്ച് മൂന്ന് മണിക്ക് പ്രാർത്ഥനയിൽ ഞങ്ങൾ പങ്കെടുക്കും. ഇത് അച്ഛൻ്റെ പ്രാർത്ഥനയിലും എല്ലാ ദിവസത്തെ പ്രാർത്ഥനകളിലും ഞങ്ങൾ ഉണ്ടാവാറുണ്ട്. ഒരു കോടി നന്ദി പരിശുദ്ധ മാതാവിനും തിരുക്കുമാരനും എൻ്റെ മോനും ഒന്ന് നന്ദി പറയാൻ ഞാൻ കൊടുക്കുകയാണ്.
Yeah, first of all, I thank Madav and Kreupasanam Church. So ഞാൻ ആ, മാതാവിനെ ഞാൻ അറിഞ്ഞ ഞാൻ കഴിഞ്ഞ ശേഷം ഞാൻ പ്രാർത്ഥനയിലോട്ടൊക്കെ വന്നു. പിന്നെ കാരുണ്യ പ്രവൃത്തികൾ, ഞാൻ എൻ്റെ ചേർച്ചിൽ എൻ്റെ ഉം, നമ്മുടെ ബ്രദേഴ്സിൻ്റെ അടുത്തെല്ലാം ഞാൻ ഞാൻ പറയാറുണ്ട്. കാരണം ബാംഗ്ലൂർ ഏറ്റവും കൂടുതൽ ട്രെൻഡാണ് ഈ കള്ള്, ടൊബാക്കോ, ഇതേപോലത്തെ ഡ്രഗ്സ് എല്ലാം ആൾക്കാർ യൂസ് ചെയ്യുന്നത്. സോ ഞാൻ അവരെ എൻ്റെ ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരുടെ അടുത്തെല്ലാം ഞാൻ മാക്സിമം ഞാൻ അവയർനെസ് ഞാൻ കൊടുക്കാൻ തുടങ്ങി, ഈ കള്ളും ഡ്രഗ്സും ഇതിലെല്ലാം ദൂരെ നിൽക്കാൻ. കാരണം ഈ കള്ളും ഈ സിഗരറ്റും ഇതെല്ലാം നമ്മുടെ ആ, ദൈവമായിട്ടുള്ള ബന്ധത്തിന് ഭയങ്കര ആ, ദൂരം, it pull away from God. So അത് ഞാൻ മനസ്സിലാക്കിയ ശേഷം ഞാൻ എല്ലായിടത്തും ഈ കാര്യങ്ങൾ ഞാൻ എൻ്റെ പള്ളിയിലും ഞാൻ കാര്യങ്ങൾ ഞാൻ ഞാൻ പറയാൻ തുടങ്ങി. സോ ഞാൻ കുറച്ച് കുറച്ചായി ഞാൻ സ്റ്റാർട്ട് ചെയ്ത് വരുന്നു. സോ because of മാതാവ് എല്ലാം ഒരു ചെ- ഒരു നല്ല ചേഞ്ചായി മാറട്ടെ. Thank you മാതാവ്, thank you church.
അതേപോലെ എനിക്ക് യൂട്രസിനൊരു തടിപ്പുണ്ടായിരുന്നു. ആ തടിപ്പ് സ്കാൻ ചെയ്തപ്പോൾ സർജറി ചെയ്ത് നീക്കണമെന്ന് പറഞ്ഞതായിരുന്നു. അതും ഞാൻ കാശ് രൂപം വെച്ച് പ്രാർത്ഥിച്ചു. അ- അ- ഇവിടെ നാട്ടിൽ വന്ന് ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയപ്പോൾ തന്നെ ചെറിയൊരു പ്രൊസീജിയറിലൂടെ അത് കംപ്ലീറ്റ് ക്യൂറായി കിട്ടി. ഇത് പറയാൻ വിട്ടുപോയതായിരുന്നു. മാതാവ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി ഇവിടെ നിർത്തിയതിന് ഒരായിരം നന്ദി.
നൂറ്റി മുപ്പത്തി ഒമ്പതാം സങ്കീർത്തനം അഞ്ചാം തിരുവചനം. മുൻപിലും പിൻപിലും അവിടുന്ന് എനിക്ക് കാവൽ നിൽക്കുന്നു, അവിടുത്തെ കരം എൻ്റെ മേലുണ്ട്. ഈ അറിവെന്നെ വിസ്മയിപ്പിക്കുന്നു, എനിക്ക് അപ്രാപ്യമാമിതം അത് ഉന്നതമാണ്. സത്യമാണ്, നാം ഉടമ്പടിയിലായിരിക്കുമ്പോൾ നമ്മെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതികൾ നമുക്ക് ഓരോന്നായി വെളിപ്പെട്ട് കിട്ടുകയും നാം എങ്ങനെയായിരിക്കണം, നാം എത്രമാത്രം ദൈവത്തോട് കടപ്പെട്ടിരിക്കുന്നു എന്നെല്ലാം ഉടമ്പടി നമ്മെ പഠിപ്പിക്കും. ഉടമ്പടി ഒരു ജീവിതമാർഗം അല്ലെങ്കിൽ ജീവിത ശൈലിയാക്കി തീർത്ത് മാറ്റിയിരിക്കുന്നവർക്ക് ഒരു അനായാസേന കടന്നു ചെല്ലാവുന്ന ഒരു വേദിയാണ്, ഒരു സ്ഥലമാണ് പരിശുദ്ധ അമ്മയുടെ ആ മുറ്റം അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയുടെ മടിത്തട്ടിലേക്ക് നമുക്ക് ഓടിക്കയറാവുന്നതാണ്. മിനി തൻ്റെ മക്കൾക്ക് വേണ്ടിയുള്ള നിരന്തരമായ പ്രാർത്ഥന, മൂന്ന് സ്ഥലങ്ങളിൽ ഇരുന്ന് ഇരുന്നു കൊണ്ടാണ് ഇവർ പ്രാർത്ഥിക്കുന്നത്. ഒരേ സമയം തന്നെ മൂന്ന് മക്കളെയും കൂട്ടിയോജിപ്പിക്കാനായിട്ടുള്ള ഈ അമ്മയുടെ പരിശ്രമം വളരെയധികം ഫലമണിഞ്ഞു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇന്ന് ജോസഫ് അച്ഛൻ വിളവ് കൊയ്യുന്നതിനെക്കുറിച്ച് വിശുദ്ധ കുർബാനയിൽ നമ്മോട് പ്രസ്താവിക്കുകയുണ്ടായി. നമ്മുടെ വിളവുകളെല്ലാം വളരെയധികം ഫലപ്രദമാകുന്നതിന് വേണ്ടി ഉടമ്പടി ജീവിതം നാം എന്തുമാത്രം ഫലവത്താക്കണം എന്നതിനെക്കുറിച്ചായിരുന്നു അച്ഛൻ്റെ ഇന്നത്തെ പ്രഭാഷണം. നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. ഈ മകളുടെ വിസ വളരെയധികം ലാഗ് ചെയ്തപ്പോൾ പല കൺട്രികളും ഈ മകൾ ശ്രമിച്ചു. യു കെ, കാനഡ, ന്യൂസിലാൻഡ് ഇതൊക്കെ ട്രൈ ചെയ്ത് അവസാനം പരിശുദ്ധ അമ്മയുടെ കൈവപ്പ് മൂലമാണ് ഈ മകൾക്ക് ഇന്ന് ജർമ്മനിയിൽ ഒരു നല്ല ജോലിയും നല്ല അവസരവും സൗഭാഗ്യവും ലഭിച്ചിരിക്കുന്നതെന്ന് ഏറ്റുപറയുന്നു. വളരെ ഹൃദയം പൊട്ടിയാണ് അവർ ഇവരുടെ ഈശോയ്ക്ക് പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാനായി അൾത്താരയിലേക്ക് കയറി വന്നിരിക്കുന്നത്. സംര പരിശു പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കിയതിനെ പ്രതി അവർ നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഈ മകനും വലിയൊരു സാക്ഷ്യമാണ് പറയാനുള്ളത്. അവനൊരു സംരക്ഷണ വലയത്തിലാണെന്ന് അറിയുന്നതിലാണ്. പരിശുദ്ധ അമ്മയുടെ ഉടമ്പടിയിൽ ജീവിക്കുന്നവർക്ക് എപ്പോഴും ഒരു സംരക്ഷണ വലയം ഉണ്ടാകുമെന്ന് നമുക്കറിയാം. നമുക്ക് ഏത് ആക്സിഡൻറ്റോ ഏത് അസ്വസ്ഥതകളോ അല്ലെങ്കിൽ ഏതൊരു ചീത്ത കൂട്ടുകെട്ടിലേക്കോ നാം പോകുമ്പോഴൊക്കെ പരിശുദ്ധ അമ്മയുടെ, പ്രത്യേകിച്ച് ഇന്ന് യൂത്തിൻ്റെ സംരക്ഷണം, യൂത്തിനെ പരിശുദ്ധ അമ്മ വളരെയധികമായി സംരക്ഷിക്കുന്നു. നരകസർപ്പത്തിൻ്റെ തല തകർത്ത അമ്മയാണ് നമ്മെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഈശോയെ ഓരോ നിമിഷവും ഈശോയിലേക്ക് പരിശുദ്ധ അമ്മ നമ്മെ കൊണ്ടുപോവുകയാണ്. ഈ മകൻ്റെ ഒരു വലിയ പ്രോജക്റ്റാണ് എപ്പോഴും സീറോ ഡ്രഗ്സ് കൺട്രി എന്ന വലിയ പ്രോജക്റ്റിലേക്ക് ഇന്ന് നമ്മുടെ യുവാക്കളെ ക്ഷണിക്കുന്ന ആ ഒരു വലിയ പ്രേക്ഷിത പ്രവർത്തനം നമുക്കും പരിശുദ്ധ അമ്മയോട് ഈശോയോടും പ്രാർത്ഥിക്കാം. നമുക്കെപ്പോഴും എല്ലാ യുവാക്കളെയും അവരുടെ നിയോഗങ്ങളെയും ജോലിയില്ലാത്ത അവസ്ഥകളെയും ഡ്രഗ്സിനടിമപ്പെട്ട എല്ലാ മക്കളെയും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് നിയോഗങ്ങളെ ചേർത്ത് പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്ക് നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.